പ്രവർത്തനങ്ങൾ വാക്യങ്ങൾ എന്ന ിൽ ചേർന്നുണ്ടായിരുന്നു വിശ്വസനായുണ്ട് എന്നാൽ അവന്റെ പിതാവ് തരണമായിരുന്നു ലിസ്ത്ര ഇപ്പോണിയെ എന്നീ വിധങ്ങളിലെ സഹോദരങ്ങൾ അവരുടെ വന്നിട്ടുണ്ടായിരുന്നു അവനെ കൂടെ കൊണ്ടുപോകാൻ പൗരസ് തീരുമാനിച്ചു ആ സ്ഥലങ്ങളിലുള്ള യഹൂദനെ പരിഗണിച്ച പൗരസവം പരിചരണ കർമ്മം നടത്തി എന്നും ഇത് നല്ല അവരാണ് അവരെല്ലാവരും അറിഞ്ഞിരുന്നു സസീഫിന്റെ ചകോസരമാരും ശ്രേഷ്ഠന്മാരുമായിട്ട് തീരുമാനങ്ങൾ അനുസരിക്കാൻ എന്ന് മകളിലൂടെ ചുറ്റി സഞ്ചരിക്കുകയെ അവരെയുള്ളവരെ അറിയിച്ചു കണ്ണൂറ്റ സംഭവ വിശ്വാസികശൊക്കെ എടുക്കുകയും അവരുടെ എണ്ണം അനുഗ്രഹം നടത്തുകയും ചെയ്തു പ്രവാസികളുടെ ദർശനം ഏഷ്യയിൽ ജനം പ്രസിക്കുന്നതിൽ നിന്ന് കക്ഷിതമാരെ വിരിപ്പിച്ചുകൊണ്ട് അവർ ഫ്രിജിയ ഗലാഫിയ എന്നിവിടങ്ങളിലൂടെ യാത്ര ചെയ്തു മീസിയായിക്ക് അടുത്ത് വന്നപ്പോൾ ബെറ്റീനിയയിലേക്ക് പോകാൻ അവർ ആഗ്രഹിച്ചു എങ്കിലും ഏഷ്യൻ അറിവർച്ചില്ല കണ്ണൂർ മീസിയ പിന്നീട് അവർ തോബ്രാസിലേക്ക് പോയി രാത്രി ദർശനം ഉണ്ടായി മെക്കോദാനിയാക്കാരനായ ഒരു തന്റെ മുണ്ടിൽ നിന്ന് ഇപ്പൊ വളരെ അഭ്യർത്ഥിച്ചു മെക്കോദാനിയിലേക്ക് വന്നാൽ ഞങ്ങളെ സഹായിക്കും മെക്കോദാനിയെ നിങ്ങളെ യും അറിഞ്ഞ് അവൻ ദർശനം ഉണ്ടായ ഉടനെ അങ്ങോട്ട് പോകാൻ അപിച്ചു ദിബിയായുടെ മാനസന്ദരം നിന്ന് ഞങ്ങൾ കപ്പൽ കയറി യാത്ര ചെയ്തു അടുത്ത ദിവസം അവിടെ നിന്ന് ഫിലിപ്പീനയിലേക്കും പോയി മത മിക ധോണിയായി ഇവിടെ ആ ഭാരത പ്രധാന നഗരവും റോമിയുടെ അധികാരത്തിലുള്ള സ്ഥലവും ആയിരുന്നു ഒരു ദിവസം ഞങ്ങൾ നഗരത്തിൽ താമസിച്ചു നഗരവോടത്തിന് പുറത്ത് നദീരത്ത് ഒരു പ്രാർത്ഥന കേന്ദ്രമുണ്ടെന്ന് ഉണ്ടെന്ന് തോന്നിയതിനാൽ അവിടേക്ക് ഞങ്ങൾ പോയി ആ സ്ഥലത്ത് സ്ത്രീകളോട് ഞങ്ങളുടെ ഇതിന് സംസാരിച്ചു ഞങ്ങളുടെ വാക്ക് കേട്ടവരുടെ കൂട്ടത്തിൽ പട്ടണത്തിൽ നിന്ന് വന്ന പട്ടു പട്ടു കരയെയും ദിവക്യുമായ എന്ന സ്ത്രീ ഉണ്ടായിരുന്നു പൗലോസ് തന്ന കാര്യങ്ങളും സ്വീകരിക്കാൻ കത്താവ് അവരുടെ ഹൃദയം പറഞ്ഞു കുടമ്പ സമയത്ത് ഞാനസനം സ്വീകരിച്ച് അവർ ഞങ്ങളോട് പറഞ്ഞു കത്താവ് വിശ്വസിക്കണമായി എന്നെ നിങ്ങൾ കേട്ടുണ്ടെങ്കിൽ ഇന്ന് എന്റെ ഭവനത്തിൽ വന്ന താമസിക്കാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു ഞങ്ങൾ അവൾക്ക് പറയുന്നു പൗലോസ് കാരകത്തിൽ ഞങ്ങൾ പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ ഭാവി വരെ പ്രവസിക്കുന്ന അന്നോ ഭാവ ഒരു അടിമ പെൺകുട്ടിയെ കണ്ടു അവർ പ്രചാരണ വരവ് യജനങ്ങൾക്ക് വളരെ ആദായം ഉണ്ടാക്കിയിരുന്നു അവൾ പൗലസിനിന്റെയും തങ്ങളുടെയും പ്രതി വരണം കുറിച്ച് പറഞ്ഞു ഈ മനുഷ്യനായ അവർ നിങ്ങളോട് രക്ഷയുടെ പ്രകോഷിക്കുന്നു പല ദിവസങ്ങൾ അവർ ഉപകാരം ചെയ്തു ഇത് അസഹിപ്പെടുത്തി അവൻ തിരിഞ്ഞ അഭിമാനോട് പറഞ്ഞു അവളിൽ നിന്ന് പുറത്തുപോകാൻ ശിവസിനെ നമുക്ക് നിന്നോട് ഞാൻ പക്ഷേ ഭക്ഷണം പുറത്തുപോലെ യജമാനങ്ങൾ തന്റെ ആദായം നഷ്ടപ്പെട്ടുണ്ടപ്പോൾ അവലോസിനെ ശിലാസിനെ കിടികൂടി മനുഷ്യസ്ഥലത്ത് അധികാരികളുടെ മുമ്പിൽ കൊണ്ടുവന്നു അവർ അവരെ ന്യായവരിമാരുടെ മുമ്പിൽ കൊണ്ടുവന്ന പ്രകാരം പറഞ്ഞു പൊതുകാരായ നല്ല അസസ്ഥാക്കുന്നു റോമക്കാരായ നമുക്ക് നിയമപ്രകാരം അംഗീകരിക്കാനോ അനുഷ്ഠിക്കാനോ പഠന ആചാരങ്ങളെ കുറിച്ച് അവർ പ്രശ്നം നടക്കുന്നു ജനക്കിട്ട് തോന്നാതെ അവർക്ക് തരായത് ഈ വസ്ത്രങ്ങൾ അവർ പ്രഹരിക്കാൻ ഞായറാൽ തൽപ്പനീട്ടു ശേഷം കടകരത്തിൽ അടച്ചു സ്വതാപൂർവം കവലെത്താൻ കൊടുത്തു അവർ കൽപ്പന പ്രകാരം അവരെ കടകരത്തിന്റെ ഉള്ളവയാക്കി കാലുകൾക്ക് ആമ മച്ചു തടവരം അത്ത കഥകളെ സഖ്യം വഴി ദൈവത്തെ സ്ഥിതിക്കായിരുന്നു തടവുകൾ കേട്ടോണ്ടിരുന്നു പെട്ടെന്ന് മടിയ ഭൂമിതായി കടകരന്റെ അട്ടർ തുടങ്ങി എല്ലാ പാതകളും പുറപ്പെട്ടു എല്ലാവരെയും ചങ്ങലുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടകരുന്നപ്പോൾ കടകര പാതികൾ തുറന്ന കിടക്കുന്നത് കണ്ടാണ് തടവാരെല്ലാം രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് അവൻ പാളി ആത്മഹത്യ പറഞ്ഞു സാഹസം കാണിക്കുന്നത് നിങ്ങൾ എല്ലാം ഇവിടെ തന്നെ ഉണ്ട് വിളക്ക് കൊണ്ടുവരാൻ ഒരു സി ലാസിന്റെയും കൽക്കിൽ വീണു അവരെ കൊടുത്തുകൊണ്ടുവെന്ന് അവൻ ചോദിച്ചു ജന രക്ഷ പറയാൻ നിങ്ങൾ എന്ത് ചെയ്യണം അവൻ പറഞ്ഞു പത്താം രക്ഷ വിശ്വസിക്കാൻ നീ നിന്റെ കുടുംബം രക്ഷ പഠിക്കും അവരവട് അവന്റെ വീട്ടിലുള്ളവരോട് കർത്താവിന്റെ വചനം വിശമിച്ചു അവനെ രാത്രിയിൽ തന്നെ അവരെ കൊണ്ടുപോയി അവരുടെ മുറുകൾ കഴുകി അപ്പോൾ തന്നെ അവൻ കുടുംബം ഞാനസനം സ്വീകരിക്കുകയും ചെയ്തു അവർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്ന അവർക്ക് ഭക്ഷണം കഴിക്കുന്ന ജീവിതത്തിൽ വിശ്വാസിച്ചതുകൊണ്ട് അവരുടെ കുടുംബങ്ങൾ അത്യധികം ആനന്ദിച്ചു പ്രഭാതമായിട്ടും ഞായകന്മാർ മനുഷ്യരെ കഴിക്കുക എന്ന് കൽപ്പിച്ചു കടന്ന കടന്നാ കയച്ചു കൽക്കാരും ഈ വരെ കൗസിനെ അയച്ചു നായകന്മാർ നിങ്ങളുടെ അടുത്ത കൽപ്പിച്ചുകൊണ്ട് ആളിച്ചിരിക്കും അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് സമാധാനത്തോടെ പോകുക എന്നാൽ കൗസുകളോട് പറഞ്ഞു റോമകാലങ്ങളെ ഞങ്ങളെ വിചാരണ ശരി പരിസരം അത് പടുക അവർ തന്നെ വന്ന് ഞങ്ങൾ വിട്ടയക്കട്ടെ പടം അത് ഇവരെ ഞാൻ അറിയിച്ചു അവർ ഓമപരന്മാരാണ് കേട്ടപ്പോൾ ഞാൻ ഭയപ്പെട്ടു അതിനാൽ അവർ വന്ന അവരോട് ക്ഷമയാചന ചെയ്യുകയും അവർ പുറത്തു വിട്ടു പോകണമെന്ന് അവരോട് അവരോടക്കുകയും ചെയ്തു അവർ തരംഗത്തിൽ വന്ന് നിന്ന് പുറത്തുവന്ന നിധി യാത്ര വീട്ടിലേക്ക് പോയി സഹോദര നിർദേശങ്ങൾ നൽകിയതിനു ശേഷം അവർ അവിടെ നിന്ന് യാത്ര തിരിച്ചു നമ്മൾ കേട്ടത് നൃതത്തെ